ഇനി വരാൻ പോകുന്ന വിഷയം, ഇത് ഈ അടുത്ത സെക്ഷനിലാണ് നമുക്ക് പ്രസൻസ് ഫീൽ ചെയ്യണത്. ഇപ്പം രാത്രി മാതാവ് ഇറക്കിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറയണത് ഒരു പ്രസൻസാണ്. ഉടമ്പടിക്ക് മാത്രമുള്ള ഒരു സംഭവമാണത്. ഉടമ്പടിക്ക് മാത്രമുള്ളതാണ് presence feeling, feeling of the presence. അത് ആന്തരിക അഭിഷേകമായി. ഇപ്പം നമുക്ക് ചിലപ്പോൾ സുഗന്ധാഭിഷേകമോ അങ്ങനെയൊന്നും തോന്നത്തില്ല, പക്ഷേ ആന്തരിക അഭിഷേകം കിട്ടും. അത് പ്രസൻസിൻ്റെ ഇഫക്റ്റാണ് ആന്തരിക അഭിഷേകം. ഇപ്പം നമ്മൾ ഈ ഉടമ്പടിയിലൂടെ നമ്മുടെ ആധ്യാത്മിക ലോകം ഒത്തിരിയേറെ ഗ്രേഡഡ് ആയിരിക്കുകയാണ്, ഒത്തിരിയേറെ ഗ്രേഡഡായി. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നിങ്ങളോട് എൻ്റെ മെക്കാനിസം പറഞ്ഞില്ലേ, how to move, ആധ്യാത്മികതയിലേക്ക് വളർച്ചയിൽ ഇപ്പം ദൈവസാന്നിധ്യം അനുഭവിച്ച് പേയ്മെൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് വിശ്വസ്തതയായി കഴിഞ്ഞാൽ, വെച്ചാൽ ക്ലേശകാലങ്ങളിലും ദൈവത്തെ കൈവിടാതെ വിശ്വാസത്തോടെ തന്നെ ഉറച്ചു നിന്നുകൊണ്ട്, അമ്മ കണ്ടില്ലേ എന്തെല്ലാം ഈശോ പറഞ്ഞിട്ടും തുളുമ്പില്ലല്ല, തുളുമ്പാത്തൊരു ആധ്യാത്മികതയാണ്. നിന്നെ എൻ്റെ ഈശോ നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്, ഞാനും നിൻ്റെ പിതാവും കൂടി എന്തുമാത്രം ക്ലേശിച്ചെന്നു എന്ന് ചോദിക്കുമ്പോൾ ഈശോ എന്താ പറയണത്? എനിക്ക് നിങ്ങളെന്താ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ അത് വളരെ വളരെ ശാന്തമായിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ അതിൻ്റെ അകത്തൊരു കുത്തു വെച്ച് കൊടുത്താൽ പറയണത് കുരിശ് വെച്ചാണ്. കൃപ വരുമ്പോൾ അതിന് മുമ്പിൽ ആദ്യം കുരിശാണ് വരുന്നത്. നമ്മുടെ യാത്രയെല്ലാം അങ്ങനെയല്ലേ, അല്ലേ? പെരുന്നാൾ യാത്രയായാലും മുമ്പിലൊരു കുരിശ് പോണ കാണാം. ഈ ഓശാന ഞായറാഴ്ചത്തെ യാത്രയായാലും മുമ്പേ ഒരു കുരിശ് പോകും. എന്ത് സംഭവമായാലും നമ്മുടെ പ്രദക്ഷിണക്ക് മുമ്പേ കുരിശാണ് നിൽക്കണത്. കൃപ വരുന്ന മുമ്പ് ആദ്യം വന്നത് കുരിശായിരിക്കും. ഈ കുരിശിനോട് നമ്മൾ കാണിക്കണ വിശ്വസ്തതയില്ലേ, അതാണ് നമ്മൾ ദാസനും ദാസ്യമാക്കണത്. നമ്മൾ ദാസനും ദാസ്യമായ അടുത്ത സ്റ്റെപ്പ് എന്താണ്? പ്രസൻസാണ്. എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇതാണ് അബൈഡിങ് എന്ന് പറയണത്. ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. ഈ വിശ്വസ്തത ഒരു ഭയങ്കര സീരിയസ് പ്രോബ്ലമാണ്. അപ്പം നിന്നെ സ്വന്തമാക്കിയെന്ന് വായിച്ചില്ലേ? സ്വന്തമാക്കുക, Take the word of God, സ്വന്തമാക്കുക. നമ്മളെ വായിച്ചാണ് നേരത്തെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, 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 ആരാധന.
ആരാധന, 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 ആരാധന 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 ആരാധന.
ക്രിസ്തു നമ്മെ സ്വന്തമാക്കിയിരിക്കുന്നു. ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. അങ്ങേ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. അങ്ങേ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനെ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഫിലിപ്പി 3:12.
ഫിലിപ്പി 3:12.
ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ,
ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ, ഞാൻ പൂർണ്ണനായെന്നോ
ഞാൻ പൂർണ്ണനായെന്നോ അർത്ഥമില്ല.
അർത്ഥമില്ല.
ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്.
ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്.
യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.
യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.
ഈ പീഡാനുഭവത്തിൻ്റെ കുറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ആ കുരിശ് ആദ്യം വരുന്നു, നമ്മൾ കുരിശിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. 3 കൊല്ലത്തോളം കുരിശിനെ ചുറ്റുവട്ടങ്ങളിൽ തന്നെയായിരുന്നു ഡിക്സൺ ജീവിച്ചത്. ഈ 3 കൊല്ലവും കുരിശിനെ ശപിക്കാതെ അതിനെ ആരാധിച്ചും അംഗീകരിച്ചും ഏറ്റുപറഞ്ഞുകൊണ്ടും വിശ്വസ്തതയോടെ നിൽക്കുകയാണ്. വിശ്വസിച്ച് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ദൈവ കുരിശിൻ്റെ ദാസനാകും. അങ്ങനെ വരുമ്പോഴെന്താണ് അതിലൂടെ അപ്പം നമ്മൾ നമ്മുടെ വില കൊടുത്തു കഴിഞ്ഞു. കർത്താവിനെ കുരിശിനെ അംഗീകരിച്ച് നമ്മൾക്ക് ലഭിക്കും. എല്ലാവർക്കും ഉണ്ടല്ലോ കുരിശ്, എനിക്കുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടോ. അത് നമ്മളെ എന്നിട്ട് നിരാശപ്പെടും, അയ്യോ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെയുള്ള ഞാൻ ഒന്നും പറയണില്ല, കർത്താവിരിപ്പുണ്ട്. അതായത് എല്ലാവരും പറയണ ഈ ടൈപ്പാണ്, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചല്ലോ, എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ. നിങ്ങൾ എവിടെയാണെന്ന് അറിയാവോ? ഏണിയും പാമ്പും കളിയിൽ നിങ്ങൾ രണ്ടേ വന്ന് കിടക്കുകയാണ്.
അറിയാമോ നിങ്ങൾക്ക് ഇതിൻ്റെ പൊസിഷൻ അറിയാമോ? ആധ്യാത്മിക ജീവിതം ഒരു ഏണിയും പാമ്പും കളിയാ. ഇതൊന്നും പറഞ്ഞ് നമ്മൾ സൂക്ഷിക്കാതിരുന്നാൽ പറഞ്ഞില്ലേ, 39 139 1 സങ്കീർത്തനം കണ്ടില്ലേ, നിൻ്റെ വിചാരങ്ങൾ ഞാൻ അറിയുന്നെന്ന്. ഒരു ചെറിയ നെഗറ്റീവ് വിചാരം മതി, അത് നീയാണെന്ന് ദൈവത്തിന് അറിയാം. ഉടനെ ഈ പാമ്പ് കൊത്തി കൊണ്ടുവന്ന് രണ്ടേ വെക്കും. ഏണിയും പാമ്പും കളിയിൽ എങ്ങനെയാണ്? നമ്മൾ 97 പോയി ഇരിക്കും അല്ലേ? ഒരു 46-ൽ നിന്ന് ഒരു ഏണിയുണ്ട്, അത് പോയി 97. ഞാൻ പണ്ട് കളിച്ചതാണ്, ഇപ്പം കളിച്ചതല്ല. നിങ്ങൾ ഓർക്കരുത് അച്ഛൻ ഏണിയും പാമ്പും കളിയാ പരിപാടിയെന്ന്. പണ്ട് നാലാം ക്ലാസ്സിൽ കളിച്ച കളി ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. അതായത് ഇവൻ 46 വന്നിരുന്നിട്ടേ നമ്മളൊരു സാക്ഷ്യം പറയുമ്പോൾ ഈ സാധനം ചാടിക്കയറി 97 വന്നിരിക്കും. സാക്ഷ്യം പറയുക, അല്ലെങ്കിൽ സന്തോഷത്തോടെ കർത്താവിന് വേണ്ടി ഒരു രോഗിയെ പോയി കാണുക, നമുക്ക് വണ്ടിക്കാശ് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കി അവന് കൊടുത്തിട്ടും പോരുക, എന്നിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറയുക. അപ്പോൾ ഈ സാധനം കയറി മേലോട്ട് പോയി, ഏണിയെ കൂടി കയറി, ഏണിയെ കൂടി കയറി വെച്ചും നമ്മൾ 97 അങ്ങനെ വിലസി അങ്ങനെ ഇരിക്കും. അപ്പോഴിരുന്നുവെച്ചും എടി റിസൾട്ട് വന്നാ അന്ന് അമ്മ ചോദിച്ച്, അമ്മ ചോദിച്ചപ്പോൾ സമയത്താണ് അവിടെ, ഓ നാളെയാണല്ലോ ഈ പണ്ടാരം വരാൻ പോണത്. അപ്പം നാളെ റിസൾട്ട് വന്ന് നിൻ്റെ ഒരു സബ്ജക്റ്റ് പോയി. അപ്പം നീ ഓർക്കുകയാണ്, ദൈവമേ ഇത്രയും വലിയ കഷ്ടപ്പാട് പെട്ട് ഇത്രയും ആത്മാർത്ഥമായിട്ടൊക്കെ സുവിശേഷം ചെയ്തിട്ടും ദൈവം എനിക്കിട്ട് തന്നെ പണിതല്ല എന്ന് ഓർക്കില്ല. അപ്പം തന്നെ പാമ്പ് കൊത്തിയിട്ട് കൊണ്ടുവന്ന് പാവത്തിന് രണ്ടേ വെക്കും. അതുകൊണ്ട് വളരെ വേറെ ആരോടും, ഞാൻ ഇത്രയും നാൾ പഠിച്ചതാണ്, വേറെ ആരോടും നമുക്ക് എങ്ങനെയും ഡീൽ ചെയ്യാം, ദൈവത്തോട് എങ്ങനെയും ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ ഡീലേ ഉള്ളൂ, ഡീൽ ഓർ not deal, അത്രേ ഉള്ളൂ. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഈ ഡീലിങ് നിനക്ക് പഠിച്ചാൽ, ഇപ്പം ഡിക്സൺ ഡീലിങ് പഠിച്ചിരിക്കണുണ്ടല്ലേ, അവൻ വിശ്വസ്തനായിരിക്കുകയാണ്. അപ്പോൾ ആരായി? ദാസനായി. അടുത്ത പരിപാടി എന്താണ്? സ്വന്തമാക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട്
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ഹല്ലേലൂയ.
ജീവനേ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ആരാധന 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 ആരാധന.
ആരാധന, ആരാധന.
നമ്മൾ വീണ്ടും ഈ ലൂക്കായുടെ സുവിശേഷം 8:21 വരുമ്പോഴേ യേശുവിൻ്റെ അമ്മ വന്ന് പുറത്ത് നിൽക്കും അല്ലേ? യേശുവിൻ്റെ അമ്മ വന്ന് പുറത്ത് നിൽക്കുമ്പോൾ ആൾക്കാർ വന്ന് പറയും, ദേ അമ്മയാണെന്ന് തോന്നണ്, പുറത്ത് നിൽക്കണമെന്ന് പറയും. അപ്പോഴും ഈശോ ആവശ്യമില്ലാത്ത കാര്യം പറയും. എന്താ പറയണത്? ആരാണ് എൻ്റെ അമ്മ? 6 മാസമേ കണ്ടിട്ട് ആളാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഔസേപ്പിതാവ് മരിച്ചിട്ട് കുറേ കാലമായി, 10 കൊല്ലമായി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് 6 മാസമായി. കർത്താവ് അങ്ങോട്ട് ചെല്ലുന്നില്ല, എന്നാൽ മകനെ കാണാൻ വേണ്ടി ഒറ്റയ്ക്ക് വരികയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാകുക? ശരിയാകത്തില്ല. ഈശോ അവരോട് പറയും, ആരാണ് എൻ്റെ അമ്മ? ദേ ഇരിക്കണം എൻ്റെ അമ്മയെന്ന്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുരിശിങ്ങനെ കണ്ട് വെച്ച് കൊടുക്കും. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, ചാടി ഇതെൻ്റെ മകനാണെന്ന് പറഞ്ഞ അവകാശവാദം കൊണ്ട് ആൾ ചാടി വരത്തില്ല. അത് വേറെ സംഭവമാണ്. അങ്ങനെ വരുമ്പോഴും ഹൃദയത്തെ സംഗ്രഹിച്ച് സ്വീകരിച്ച് സംഗ്രഹിച്ചുകൊണ്ട് ഈ കുരിശിനെ അക്സെപ്റ്റ് ചെയ്യും. ഈശോ അമ്മയ്ക്ക് നൽകിയ കുരിശുകളെന്ന് പറയണത് ആണ് ഏറ്റവും വലിയ കുരിശുകൾ. കാര്യം ഈശോ എന്നൊരാളെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി ഇവരനുഭവിച്ചിട്ടുള്ള രക്തസാക്ഷിത്വ വഴികൾ ലോകത്ത് ആർക്കും അനുഭവിക്കാൻ പറ്റാത്തതായത് കൊണ്ടാണ് പിതാവായ ദൈവം ഇവരെ തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ എന്നിട്ടും ഈശോ എന്താ ഉദ്ദേശിക്കണത്? ഇവരോട് പണ്ട് പറഞ്ഞത് എന്താണെന്നറിയാവോ? Hail Mary full of grace എന്നാണ് പറഞ്ഞത്. കൃപ നിറഞ്ഞവളെ സ്വസ്തി. കർത്താവിനറിയാം അത് ഞാൻ വരുന്നതിന് മുമ്പല്ലേ അങ്ങനെ പറഞ്ഞത്. ഞാൻ വന്നു കഴിഞ്ഞ് കൃപയുടെ ലെവൽ മാറിയിട്ടുണ്ട്. അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽക്കൃപ കിട്ടിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൃപയുടെ മേൽക്കൃപ കിട്ടണം. അവൾ കൃപ മാത്രമായിരുന്നാൽ പോരാ, കൃപ നിറഞ്ഞാൽ പോരാ, നിറഞ്ഞ് കവിയണം. അതുകൊണ്ട് ഈശോ കുരിശ് കൊടുത്തുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ജീവനെ സ്വന്തമേ.
ഹല്ലേലൂയ. യേശുവേ,
ജീവനേ
കൃപയ്ക്കുമേൽ കൃപയിൽ ഞങ്ങളെ വളർത്തുന്നതിന് നന്ദി പറയുന്നു.
അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു
ആരാധന.
ആരാധന, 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 ആരാധന.
എൻ്റെ ദൈവ പൈതലെ, പരിശുദ്ധാത്മാവ് എന്താണ് എന്നിലൂടെ നിങ്ങളോട് പറയണത്? യേശുവിനൊരു മനസ്സിലിരിപ്പുണ്ട്, യേശുവിനൊരു അടിമനസ്സുണ്ട്. അതെന്താണ്? അതാണ് ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അതാണ് ദൈവം, ക്രിസ്തു എന്നെ സ്വന്തമായിരിക്കുക. നിങ്ങളൊന്ന് നോക്കിക്കേ, ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ അടിമനസ്സെന്താണ്? ഇത് സീറ്റ് പേയ്മെൻറ്റാണ്. നിങ്ങളും നിങ്ങളുടെ പേയ്മെൻറ്റ് തരണം. എൻ്റെ മകൻ ക്രൂശിക്കപ്പെട്ട് രക്തം കൊണ്ട് നേടിയതാണ് കൃപ. അതുകൊണ്ട് you must pay. അമ്മയോട് പോലും പേയ്മെൻറ്റ് വാങ്ങിച്ചതാണ്. ആദ്യമേ പെറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് പേയ്മെൻറ്റുള്ള കേസാണെന്ന് പറഞ്ഞ് നിൻ്റെ ഹൃദയത്തിലൊരു വാൾ പ്രവേശിക്കും. അത് പേയ്മെൻറ്റാണ്. ഇത് പേയ്മെൻ്റ് ആയതുകൊണ്ടാണ് അമ്മയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് എന്ത് വിഷയം ഉണ്ടായാലും, മകൻ ഡിസോൺ ചെയ്താലും നാട്ടുകാർ ഡിസോൺ ചെയ്താലും എല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അതിൻ്റെ പേര് അത് ഇഷ്യൂ ആക്കത്തില്ല, അത് ക്ഷമിക്കും, അത് ഉൾക്കൊള്ളും. അത് പിതാവിൻ്റെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയും. അമ്മയുടെ ജീവിതം മുഴുവനും ഇതാ കർത്താവിൻ്റെ ദാസി. ഹൃദയത്തിൽ സംഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പേയ്മെൻറ്റ് കൊടുത്ത് പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെ ക്രിസ്തു അമ്മയെ സ്വന്തമാക്കി. ക്രിസ്തു അമ്മയെ സ്വന്തമാക്കി. ഞാനെപ്പോഴും ഓർക്കുവേ, അമ്മയെ കുരിശിൻ്റെ ചുവട്ടിൽ ബോധക്കേടില്ലാതെ നിർത്തിയിരുന്നത് മുഴുവനും ക്രിസ്തുവാണെന്ന്. ക്രിസ്തു എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും സംയമനങ്ങളെല്ലാം ടെൻഡറായിട്ടുള്ള എല്ലാ കെയറുകളും നൽകാവുന്ന സമയത്തൊന്നും ദൈവവും പിതാവായ ദൈവമോ ക്രിസ്തുവോ ആരും ഈ അമ്മയെ സഹായിച്ചില്ല. എന്താ കാര്യം? അമ്മയെ അന്നൊക്കെ താലോലിച്ച് സഹായിച്ചെങ്കിൽ അമ്മയ്ക്കൊരു ഒരു അമ്മയോടൊരു താങ്ക്സോ അല്ലെങ്കിൽ ഒരു സംരക്ഷണമോ അല്ലെങ്കിൽ ഒരു അംഗീകാരമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ പറ്റാവുന്നേരം. അമ്മ സാധാരണ ഒരു പെണ്ണായിപ്പോയി എവിടെയെങ്കിലും പടസലിൽ വീണ് ചത്തുപോയാലും വഴി കിടന്ന്. കുരിശിൻ്റെ വഴിയിൽ അമ്മ എന്തുകൊണ്ടാണ് ചത്ത് കിടക്കാഞ്ഞത്? അവരെ ചങ്കൂറ്റമുള്ള സ്ത്രീയായിട്ട് കൃപയിലൂടെ ദൈവം പേയ്മെൻറ്റ് വാങ്ങിച്ച് വാങ്ങിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ്. എന്നെയും നിന്നെയും അങ്ങനെയാണ് വളർത്തിയിരിക്കണമെന്ന് ഓർക്കണം. അല്ല അവരെന്നോട് അങ്ങനെ പറഞ്ഞ് ഇവർ എന്നോട് പറഞ്ഞു, ഞാൻ ദൈവത്തോട് ഇത്ര അടുത്തിട്ട് ദൈവം എന്നോടും കുടുംബത്തോടും ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കരുത്. മറിച്ച് അമ്മ ആരാണെന്നറിയണം. ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന സമയം പരാതിയില്ല, പരിഭവമില്ലാതെ എൻ്റെ ദൈവം രാത്രിയാണെങ്കിലും ഒരു നിയമത്തിന് അതിലംഘിച്ചുകൊണ്ട് എൻ്റെ ജയിലിൽ നിന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോകാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവമെന്ന് ഈ മനസ്സിൽ ചിന്തിക്കണം. ആരാണ് ദൈവമെന്ന് വൈദ്യരും പറയുന്നുണ്ട്. 40:2 യെശയ്യാ പുസ്തകം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, യേശുവേ നന്ദി.
ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
ശ്രുതികട്ടെ, ആഴിയെ അളക്കുകയും, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കുന്നുകളെ തുലാശി തൂക്കുകയും, ശ്രുതികട്ടെ, ഭൂമിയെ പൊടികളെ വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും ചെയ്യുന്നവൻ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
40:12. ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഐസയ 40:12. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഏശയ്യാ 40:12.
ഏറ്റു പറയുക.
കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ
കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ
ചാണിൽ ഒതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും
ചാണിൽ ഒതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ
കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാര്?
തുലാസിൽ തൂക്കുകയും ചെയ്യുന്നവനാര്?
അതാണ് ദൈവത്തിൻ്റെ ശക്തി. ആ ദൈവമാണ് നിന്നെ ഏത് ക്ലേശങ്ങളിൽ നിന്ന് വീണ്ടെടുക്കാൻ പോകുന്നവൻ. പക്ഷേ ഏറ്റവും വലിയ ക്ലേശം എന്താണ്? നിത്യക്ലേശമല്ലേ, നരകമല്ലേ? അതിൽ നിന്ന് വീണ്ടെടുപ്പിന് വേണ്ടി നിനക്കെന്ന് വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ആ വില പൂർണ്ണമായി കൊടുത്തതുപോലെ നീ ഒരിക്കലും എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ ജീവിതത്തിൽ നിൻ്റെ പ്രതീക്ഷകൾക്കെതിരെ സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ മേൽ നീ കണ്ണുയർത്തരുത്. എന്താ കാര്യം എന്നറിയാവോ? പിശാചിൻ്റെ സ്വഭാവം പിശാചിൻ്റെ ആണെങ്കിൽ പോലും നീ ദൈവത്തോട് കാണിക്കുന്ന ഈ ഇതുപോലെയുള്ള നിറവുകളില്ലാത്ത സ്വഭാവം കാരണം പിശാച് പോലും നിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് കളയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദൈവം സത്യസന്ധനും സ്വന്തം ഏകജാതൻ നൽകാൻ തക്കവിധം സ്നേഹമുള്ളവനുമാണ്. എന്തിനാണ് അമ്മയെ കുരിശിൻ്റെ ചുവട്ട് വരെ എത്തിച്ചിട്ട് മുട്ടുറപ്പോടുകൂടി അമ്മയെ നിർത്തിയത് അവിടെ ചങ്കുറപ്പോടെ? കർത്താവിന് അവസാനം ചാരാനുള്ള നെഞ്ചായിരുന്നാ നിന്നത്. അവസാനം ഈശോ ചാരുന്ന നെഞ്ചാണ് അമ്മ. മടിയിൽ കിടത്തുമ്പോൾ ഓർക്കണം, അതാണ് നമ്മളെ പാടുന്നത്. അങ്ങേ മാറിൽ ചാരുന്നു ഞാനെന്ന് പറഞ്ഞില്ലേ? സ്വന്തമാക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യന് ചാരാൻ അമ്മയുടെ നെഞ്ച് കിട്ടണത് ദൈവത്തിൻ്റെ സ്വന്തമാക്കേണ്ട ഫലമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു.
സ്വന്തമേ
ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ പദവിയിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനിക്കുകയാണ് ധ്യാനം. പക്ഷെ ഓർക്കുക, പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തിയ എന്താണ്? ശരീരത്തിൻ്റെ പ്രവണതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതല്ലേ? ശരീരത്തിൻ്റെ പ്രവണത. അതുപോലെ തന്നെ യേശുവിന് ഒരു പ്രവണതയുണ്ട്. എന്താണ്? നമ്മളെ സ്വന്തമാക്കുക എന്നുള്ളത്. ശരീരത്തെ എന്ത് പ്രവണതയുണ്ടോ അത് പിശാച് നമ്മളെ സ്വന്തമാക്കും. നിൻ്റെ കുരിശിനെ നീ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആത്മസംയമനത്തിലൂടെ ഇത് ഭജനത്തിന് ദാസിയായി ദാസനായി മാറുമ്പോൾ ദൈവം നിന്നെ സ്വന്തമാക്കും. ക്രിസ്തുവിനെ സ്വന്തമാക്കി ആ സ്വന്തമായ മാറിൽ ചാരാൻ കുരിശിൻ്റെ ചുവട്ടിൽ നിർത്തപ്പെടുന്ന ഒരു സ്ത്രീയുടെ ജന്മം കടന്നു പോകുന്ന കുരിശിൻ്റെ യാത്രയിൽ അവൾ കൈവരിച്ച നിലപാടിൻ്റെ പേരാണ് ആത്മസംയമനമെന്ന്. ഒരു പരാതിയില്ലാതെ, പരിഭവമില്ലാതെ, ഇതാ കർത്താവിൻ്റെ ദാസി അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് മംഗളവാർത്തയിൽ പറഞ്ഞത് അന്ത്യം വരെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയാണ് വിശുദ്ധ വാരത്തിൻ്റെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ മുഖം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. hallelujah, Hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ഹല്ലേലൂയ.